Hello guys, welcome back to Francis blog. അപ്പം ഞാനിന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന എൻ്റെ ഒരു പ്രോപ്പർട്ടി ഉണ്ട് varkala ബീച്ചിനടുത്ത്. 3 ബെഡ്റൂം വില്ലയാണ്. അത് നമ്മൾ ഗസ്റ്റുകൾക്ക് റെൻറ്റ് ചെയ്യുന്നതാണ്. അപ്പം ഒരു 8-10 പേർക്ക് സ്റ്റേ ചെയ്യാവുന്ന റൂംസാണ് ഇവിടെ ഉള്ളത്. ഇത് വന്നിട്ട് ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ള് കാണിച്ചു തരാം. ഇതിൽ വന്നിട്ട് നമുക്ക് 3 ബെഡ്റൂം വില്ലയാണ്. അതിൽ താഴത്തെ ഫ്ലോറിലുള്ള റൂമിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ ഈ ഫസ്റ്റ് കാണുന്നത്. താഴെ ഒരു ബെഡ്, AC റൂമാണ്, ഫാന്, പിന്നെ റൂമിനകത്ത് മിററുണ്ട്. പിന്നെ ടോയ്ലറ്റിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോട്ട് വാട്ടർ അവൈലബിലിറ്റി ഉണ്ട് താഴത്തെ റൂമിൽ. ഷവറുണ്ട്, ഷവറ്, പിന്നെ എല്ലാ അമ്യൂണിറ്റീസും ഉണ്ട് അതിൽ നമുക്ക് യൂസ് ചെയ്യാവുന്ന. അപ്പോൾ ഒരു 8-10 പേർക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയൊരു രീതിയിലാണ് നമ്മളിത് സ്റ്റേ അറേഞ്ച് ചെയ്തേക്കുന്നത്. പിന്നെ വരുവാണെന്നുണ്ടെങ്കിൽ ഹാളിൽ വന്നിട്ട് ഒരു ടേബിൾ, ഡൈനിങ് ടേബിളുണ്ട്. ഡൈനിങ് ടേബിൾ അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. പിന്നെ നമുക്ക് ബാക്കപ്പായിട്ട് വന്നിട്ട് നമുക്ക് ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു 10 മണിക്കൂർ ബാക്കപ്പ് കറണ്ട് പോയാലും നമുക്ക് കിട്ടും അതിൽ നിന്ന്. അതുപോലെ തന്നെ എല്ലാ അവൈലബിലിറ്റിയും ഉണ്ട് താഴെ ഫ്ലോറിൽ തന്നെ. അപ്പോൾ ഇതിൽ വരുവാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കിച്ചണാണ്. കിച്ചണിൽ വന്നിട്ട് ഫ്രിഡ്ജുണ്ട്, ഗ്യാസുണ്ട്, അത്യാവശ്യം പാത്രവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് കുക്ക് ചെയ്യാനായിട്ടാണെങ്കിൽ തന്നെ അത്യാവശ്യം ഫുഡും കാര്യങ്ങളൊക്കെ കുക്ക് ചെയ്ത് കഴിച്ച് ബീച്ചിൽ നിന്ന് പോയി ബീച്ച് കാണുകയും അങ്ങനെ ഒരു ഓപ്ഷനും ഉണ്ട് നമുക്ക് സത്യത്തിൽ. അപ്പം ഇത് ബീച്ചിനടുത്ത് നമുക്കൊരു 500 മീറ്ററേ ഉള്ളൂ വാക്കിംഗ് ഡിസ്റ്റൻസ്. പിന്നെ നമുക്ക് അത്യാവശ്യം ഫുഡൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ അവിടെ നമ്മൾ പോസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ വിളിച്ച് പറഞ്ഞാൽ അവർ ഫുഡ് ഹോം ഡെലിവറി ചെയ്ത് തരും. എല്ലാ ഫുഡും അവൈലബിലിറ്റിയൊക്കെ ഉണ്ട് അതിൽ. അപ്പോൾ അതിൽ വരുന്ന ഗസ്റ്റുകൾക്ക് അതിൽ നോക്കി വിളിച്ചാൽ മതി. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് അതിനോട് കിട്ടും. പിന്നെ നമുക്ക് വന്നിട്ട് ഫ്രണ്ടിൽ തന്നെ ഒരു വലിയ ഹാളുണ്ട്. നിങ്ങൾക്ക് അത്യാവശ്യം പാർട്ടിയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ ചെയ്യാം. ആ ഒരു ഹാളിൽ ആയിട്ട് നിങ്ങൾക്ക് പാർട്ടി നടത്താൻ പറ്റും. പാർട്ടി എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ഫ്രണ്ട്സുമായിട്ട് വരുമ്പോൾ എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ചെയ്യാം. അപ്പോൾ അതിനുള്ളൊരു സൗകര്യം ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ സ്റ്റെയർ കയറി മേളിലോട്ട് പോകുമ്പം നമുക്ക് മേളിൽ 2 റൂമാണ് വരുന്നത്. സ്റ്റെയർ കയറി സെക്കൻഡ് ഫ്ലോറാണ്. അപ്പോൾ സെക്കൻഡ് ഫ്ലോറിൽ വന്നിട്ട് നമുക്ക് 2 റൂമാണ് വരുന്നത്. അതിൽ ഒരു AC-യും ഒരു നോൺ AC-യും അങ്ങനെയാണ് അതിൻ്റെ ചെയ്തിരിക്കുന്നത്. അപ്പം മേളിൽ മുതൽ കണക്കൊരു ഹാളുണ്ട്. അതുപോലെ തന്നെ വൈഫൈ അവൈലബിലിറ്റി ഉണ്ട്. വൈഫൈ ഇതിപ്പം കാണിക്കുന്ന റൂം എന്ന് പറഞ്ഞാൽ നോൺ AC റൂമാണ്. ഈ നോൺ AC റൂമും അത്യാവശ്യം വലിയ റൂമാണ്. സ്റ്റെയർ കയറി മേളിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് ഒരു ഫ്ലോറിലേക്ക് വരും. ആ ഫ്ലോറിനോട് ചേർന്ന് തന്നെയാണ് ഈ നോൺ AC room വരുന്നത്. അപ്പോൾ ഈ നോൺ AC റൂമിലും ഫാനിൻ്റെ അവൈലബിലിറ്റി ഉണ്ട്. പിന്നെ വലിയ കട്ടിലാണ്, ഒരു 3 പേർക്ക് സുഖമായിട്ട് കിടക്കാവുന്ന വലിയ കട്ടിലാണിത്. അപ്പം ഇതും ഗസ്റ്റുകൾ യൂസ് ചെയ്യാം. പിന്നെ വൈഫൈയുടെ ഉണ്ട്, വൈഫൈ 24 hours availability ഉണ്ട്. പിന്നെ നമുക്കൊരു ഹാളാണ്. ഈ ഒരു ഹാൾ ഒരു മിനി ഹാളുണ്ട്. ഹാളെന്നല്ല, ഒരു ഡൈനിങ് ഏരിയ ഉണ്ട്. അങ്ങനെ ഒരു ഏരിയ ഉണ്ട്. പിന്നെ നമുക്ക് അതിനോട് ചേർന്ന് ഈ നോൺ AC റൂമിൻ്റെ ബാത്റൂം വന്നിട്ട് പുറത്തായിട്ടാണ്, കോമൺ ആയിട്ടാണ് ആ ബാത്റൂം ചെയ്തേക്കുന്നത്. അപ്പോൾ ആ ഒരു ടോയ്ലറ്റ് സൗകര്യമുണ്ട് നമുക്ക്, അതുകൊണ്ട്. പിന്നെ അതിലും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ടോയ്ലറ്റിൻ്റെ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഉണ്ട് ആ ടോയ്ലറ്റിൽ. അതുപോലെ തന്നെ നമുക്ക് നേരെ വരുന്ന AC റൂമാണ്. അടുത്ത AC room വലിയ റൂമാണ്. അപ്പോൾ അതിൽ AC ഉണ്ട്, പിന്നെ ഫാന് ഉണ്ട്. അതുപോലെ തന്നെ റൂം വലിയ റൂമാണ്. പിന്നെ ടോയ്ലറ്റുണ്ട്, അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ്.
അതിൽ തന്നെ മിറർ അവൈലബിലിറ്റി ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇതും അടിപൊളി റൂമാണ്. അപ്പം ഈ ഒരു റൂം നല്ല സൂപ്പർ റൂമാണ്. അപ്പോൾ നമ്മൾ പ്രീമിയം റൂമാണ്. പിന്നെ ഇതിൽ അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ് വരുന്നത്. അപ്പോൾ ഒരു 8 പേര് 10 പേര് വന്നവർക്ക് ഫുൾ വില്ലയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഒരു ഡേ സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിലുണ്ട്. നമ്മൾ മാക്സിമം നല്ല രീതിയിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ നമുക്ക് അടുത്തതെന്ന് പറഞ്ഞാൽ അതിനോട് ചേർന്ന് തന്നെ ചെറിയ ടെറസ് ഉണ്ട്. അപ്പോൾ ടെറസിൽ നമുക്ക് ഓപ്പൺ സ്പേസ് ആണ്. ഇവിടെ ഇരുന്ന് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം ചെറിയ പാർട്ടിയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് ചെയ്യാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. രാത്രി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇവിടെ പാർട്ടി ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ കൂടുതലും പാർട്ടി അലോഡ് ചെയ്യുന്ന ഹോം റൂമിനകത്ത് തന്നെയാണ്, അതായത് വീടിൻ്റെ ഹാളിൽ തന്നെയാണ് നമ്മൾ കൂടുതലും പാർട്ടികൾ അലോഡ് ചെയ്യുന്നത്. അപ്പം അത് വരുന്ന ഗസ്റ്റുകൾക്കാണല്ലോ അത് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് താഴെ വലിയ കാർ പാർക്കിംഗ് ഉണ്ട്. ഒരു 2 കാർ ഇടാനുള്ള പാർക്കിങ്, ഒരു 10 ബൈക്കോളം പാർക്കിങ്ങുള്ള സ്ഥലവും ഇതിലുണ്ട്. നമുക്ക് പിന്നെ ചെറിയ ഗാർഡൻ വ്യൂ ഉണ്ട്. ഒരു അടിപൊളി ഗാർഡൻ ഉണ്ട്. നമുക്ക് ഫ്രണ്ടിൽ എൻട്രൻസിൽ തന്നെ സൂപ്പർ ഗാർഡൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഗസ്റ്റുകൾ വരുവാണെങ്കിൽ തന്നെ ഇതിപ്പോൾ റോഡ് സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. അപ്പോൾ നമ്മുടെ ബോർഡിൻ്റെ ഇതാണ് കാണിക്കുന്നത്, അത് എപ്പിക് ഇൻ ഹോം സ്റ്റേ എന്നുള്ളത്. അത് നമ്മുടെ ബോർഡാണ് റോഡിൽ വെച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബോർഡാണ് ഈ കാണുന്നത്.